നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണ് മുന്നോടിയായുള്ള മെഗാ താരലേലം പൂർത്തിയായി ടീമുകൾ പടയൊരുക്കം നടത്തുകയാണ്. ഇത്തവണ മെഗാ ലേലത്തിലേക്ക് എത്തിയ സൂപ്പർ താരങ്ങളെല്ലാം വലിയ പ്രതിഫലം തന്നെയാണ് നേടിയെടുത്തത്. ഇതുവരെയുള്ള ലേല റെക്കോർഡുകളുടെ എല്ലാം പൊളിച്ചെഴുതുന്ന ലേലമാണ് ഇത്തവണ നടന്നതെന്ന് പറയാം. എന്നാൽ ഇത്തവണ മെഗാ ലേലത്തിൽ ഇത്തവണ അൺസോൾഡ് ആയ ചില പ്രധാന താരങ്ങളുണ്ട്. വലിയ പ്രതിഭ അവകാശപ്പെടാൻ സാധിക്കുന്നവരും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി തിളങ്ങിയവരും ഇതിൽ ഉൾപ്പെടും. ഇത്തരത്തിൽ മെഗാലേലത്തിൽ തഴയപ്പെട്ടവരിൽ നിന്ന് ചിലർ ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഫൈനൽ കളിക്കാൻ പോവുകയാണ്. ഇത്തരത്തിൽ I P എല്ലിൽ ആർക്കും വേണ്ടാത്തവരിൽ നിന്ന് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഫൈനൽ കളിക്കാൻ അവസരം ലഭിക്കുന്നവരായി മാറിയ അഞ്ച് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒരു കാലത്ത് അടുത്ത സച്ചിൻ ടെണ്ടുൽക്കറായും വീരേന്ദർ സെവാഗായുമെല്ലാം വാഴ്ത്തപ്പെട്ട ഒരു കളിക്കാരനാണ് പൃഥ്വി ഷാ. അടിച്ചു തകർത്ത് കളിക്കാൻ ശേഷിയുള്ള താരം ഇന്ത്യയെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടം ചൂടിച്ച നായകൻ കൂടിയാണ്. വലിയ ഭാവി പ്രതീക്ഷിച്ച പൃഥ്വിക്ക് പക്ഷെ വിചാരിച്ച പോലെ കരിയർ മുകളിലേക്ക് ഉയർത്താൻ സാധിച്ചില്ല. മോശം ഫിറ്റ്നസും അച്ചടക്കമില്ലായ്മയുമാണ് താരത്തിന്റെ കരിയറിനെ പിന്നോട്ടേക്കിടിച്ചത്. അവസാന സീസണിൽ ഡൽഹിയുടെ ഭാഗമായിരുന്ന പൃഥ്വി ഇത്തവണ അൺസോൾഡ് ആയിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്തവനായി യുവതാരം മാറി. എന്നാൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഫൈനൽ കളിക്കാൻ ഒരുങ്ങുന്ന മുംബൈ ടീമിൽ പൃഥ്വി ഷായുമുണ്ട്. ഫൈനലിൽ മാച്ച് വിന്നറാവാൻ പൃഥ്വിക്ക് സാധിക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സെമിയിൽ തിളങ്ങാത്ത പൃഥ്വിക്ക് ഫൈനൽ പോരാട്ടം നിർണായകമാണ്. മീഡിയം പേസ് ഓൾറൗണ്ടറായ ഷാർദുൽ ഠാക്കൂറിന് ഇത്തവണത്തെ I P എല്ലിൽ ആവശ്യക്കാരില്ലായിരുന്നു. C S K, Mumbai Indians, K K R, Punjab Kings എന്നിവരുടെ എല്ലാം ഭാഗമായിട്ടുള്ള താരമാണ് ഷാർദുൽ. എന്നാൽ ഇവർക്കൊന്നും ഇത്തവണ ഷാർദുലിനെ വേണ്ട. മീഡിയം പേസർ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഷാർദുൽ ടീമിന് ഉപകാരിയാണ്. എന്നാൽ ബൗളിംഗിൽ അല്പം തല്ലുകൊള്ളിയാണെന്നതാണ് പ്രശ്നം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഷാർദുൽ അടിവാങ്ങി. എന്നാൽ മുംബൈക്കൊപ്പം ഫൈനൽ കളിക്കാൻ ഒരുങ്ങുകയാണ് ഷാർദുൽ. മുംബൈയുടെ വിക്കറ്റ് കീപ്പർ താരമായ ഹാർദിക് തമോറിന് ഇത്തവണ ആവശ്യക്കാരില്ലായിരുന്നു. ലേലത്തിൽ അദ്ദേഹം അൺസോൾഡായി. അടിച്ചു തകർത്തു കളിക്കുന്ന ഹാർദിക് ഏത് ബാറ്റിംഗ് പൊസിഷനിലും കളിച്ച് മികവ് കാട്ടാൻ ശേഷിയുള്ളവനായിരുന്നു. എന്നാൽ ലേലത്തിൽ വാങ്ങാൻ ആളില്ലാതെ പോയി. ഇരുപത്തിയേഴുകാരനായ താരം ഇപ്പോൾ മുംബൈ ടീമിനൊപ്പം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഫൈനൽ കളിക്കാൻ പോവുകയാണ്. അവസാന നാല് മത്സരത്തിലും ഹാർദിക് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മുംബൈക്ക് വിജയം നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. മുംബൈയുടെ അഥർവ അൻകൊലേക്കറിനും ലേലത്തിൽ ആവശ്യക്കാരില്ലായിരുന്നു. ഇടം കയ്യൻ സ്പിന്നറായ താരം ഭേദപ്പെട്ട രീതിയിൽ ബാറ്റും ചെയ്യും. എന്നാൽ I P എല്ലിൽ വാങ്ങാൻ ആരും തയ്യാറായില്ല. ഇപ്പോഴിതാ മുംബൈക്കൊപ്പം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഫൈനൽ കളിക്കാൻ തയ്യാറെടുക്കുകയാണ് അഥർവ. ഷംസ് മുലാനിക്കും ഇത്തവണ ലേലത്തിൽ വാങ്ങാൻ ആളുണ്ടായിരുന്നില്ല. പതിനാല് ടി ട്വന്റിയിൽ നിന്ന് ഒൻപത് വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിരുന്നു. മധ്യപ്രദേശിന്റെ ത്രിപുരേഷ് സിംഗിനെയും വാങ്ങാൻ ഇത്തവണ ആളില്ലായിരുന്നു. ഇരുപത്തിരണ്ടുകാരനായ താരം നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ ശേഷിയുള്ളവനാണ്. ഫൈനലിൽ മധ്യപ്രദേശ് വലിയ പ്രതീക്ഷ വെക്കുന്ന യുവതാരമാണ് ത്രിപുരേഷ്. എന്നാൽ മെഗാലേലത്തിൽ അദ്ദേഹത്തിനെ ആരും വാങ്ങാൻ തയ്യാറായില്ലെന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം.